ഇനി വല്ല വിവാദം ഉണ്ടാക്കണ്ട, കാരണം ഈ പടത്തിന് ഇനി ആളെ വിട്ട് കൂകിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കണ്ട. ഞാനിത് സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് അറിയാൻ പാടുള്ളൂ, മൈക്ക് ഉണ്ടെങ്കിലും ഇല്ലേലും. മുഴുവൻ ആളുകളുടെ കൂടെ നടന്നിട്ട് ആരുമായ മണിയേട്ടൻ, അഡ്വക്കേറ്റ് രാജേഷ്, ശ്രീ സെന്തിൽ രാജേഷ്, തെറ്റിപ്പോയില്ലല്ലോ അല്ലേ? പേര് കറക്റ്റല്ലേ? ആ രാജൻ സാർ എന്തെന്ന വേദിയിലിരുത്തി നമ്മൾ അപമാനിക്കാൻ പാടില്ലല്ലോ. പെട്ടെന്ന് കേട്ടേ ഉള്ളൂ. അപ്പം ഞാനൊരു ഉദ്ദേശം വെച്ച് പറഞ്ഞാണ്, സോറി. എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരും അനുഭവ സമ്പത്തുമുള്ള കലാഹൃദയമുള്ള ബിസിനസ്സുകാരെ, സഹോദരങ്ങൾ, സിനിമയെക്കുറിച്ചെല്ലാം മണിയേട്ടൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞു. ഒരു പ്രസംഗം കേൾക്കാനുള്ള മൂഡില്ല എന്നൊക്കെ നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. എന്നാലും എറണാകുളത്ത് നിന്ന് ഇവിടത്തോളം ഇരുന്ന് വന്നതല്ലേ എന്നോർത്ത് രണ്ട് വാക്ക് നിങ്ങളോട് പറയാതിരിക്കാനും നിവർത്തിയില്ല. നിങ്ങളോർക്ക് ഇവിടെ ഒരു ഫ്ലെക്സൊക്കെ അടിച്ചു വെച്ചിട്ട് ആർക്കും അറിഞ്ഞുകൂടാത്ത രണ്ടവന്മാരുടെ പടമൊക്കെ വെച്ചിട്ട് ഒരു സിനിമ ഇറക്കിയിട്ട് എല്ലാവരോടും കാണാൻ പറയാൻ വന്നായിരിക്കുമെന്ന് നിങ്ങൾ ചിലപ്പോൾ കരുതും. പക്ഷേ സത്യത്തിൽ അതല്ല. പത്ത് പതിമൂന്ന് വർഷമായി ഞങ്ങൾ ഈ സീരിയൽ രംഗത്ത് ടെലിവിഷനിലും സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളുമൊക്കെ ചെയ്യുന്നു. മണിയേട്ടൻ പറഞ്ഞതുപോലെ മില്യൺ വ്യൂവേഴ്സ് മലയാളികളായ മുഴുവൻ, ലോകത്ത് മുഴുവനുള്ള മലയാളികൾ മറിമായം കാണാറും ഞങ്ങളെ അഭിനന്ദിക്കാറും അതിൽ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ യൂട്യൂബിൽ കാണുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ സിനിമയിൽ വരാത്തത്, നിങ്ങളെന്താ സിനിമയിൽ വരാത്തത്, നിങ്ങൾ പത്ത് പേരും അനുഗ്രഹീത കലാകാരന്മാരും നടന്മാരുമാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആരും ഇതുവരെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സിനിമ ചെയ്യുക, ഏതായാലും അഭിനയിക്കാനുള്ള ലുക്കും പവറും ഇല്ല, അപ്പം അതിനാരും വിളിക്കൂല. പുറകിൽ നിന്നിട്ടൊരു സിനിമ ചെയ്യാമെന്ന് കരുതി മണിയേട്ടൻ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. ദൈവം ഇതെന്തോ തീരുമാനിച്ചിട്ടുണ്ടായതുപോലെ തന്നെ ഒരു പ്രൊഡ്യൂസറും കാണിക്കാത്തൊരു ചങ്കൂറ്റം കാണിച്ചൊരു മനുഷ്യനാണ് പുറകിലിരിക്കുന്നത്. വെറുതെ ഒരു ഫോൺ കോൾ. അദ്ദേഹവും തിയേറ്റർ വ്യവസായം നടത്തുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനും മണിയേട്ടനും ഇവരുടെ സപ്തതരംഗയുടെ ഓഫീസിൽ ഗുരുവായൂരിൽ വന്ന് ചർച്ച നടത്തി. നമ്മുടെ ചെറിയ ഇടിയും വെടിയും പുകയും കുടിയും അടിയൊന്നുമില്ലാത്ത മനുഷ്യൻ്റെ മണമുള്ളൊരു കഥ പറഞ്ഞു. അതവർക്ക് ഇഷ്ടമായി. നിങ്ങൾ ഏത് നടനെ വെച്ച് വേണേലും ചെയ്തോ എന്ന് പറഞ്ഞ് ഒരുവിധം മുഖത്ത് വെട്ടവും യുവാക്കളായ മുഴുവൻ നടന്മാരുടെ പുറകെ ഞങ്ങൾ ഒന്നര, ഇവിടെ തുറന്നു പറയാലല്ലേ സാറേ, ഞാൻ ഡേറ്റ് തന്നില്ല. കാരണം ഞങ്ങൾ ടി വിയിലെ ആളുകളല്ല. ഇനി സിനിമ എടുക്കുമ്പോൾ ആരെ തല്ലണമെന്നാണ് ചോദിക്കണ കഥ പറയുമ്പോൾ തന്നെ. എത്ര പേരെ ഞങ്ങൾ തല്ലേണ്ടി വരുമെന്നാണ് ചോദിക്കണത്. ഇടിക്കണം എല്ലാവർക്കും, നമുക്കിതിൽ ഇടിക്കാൻ ആരുമില്ല. അങ്ങനെ ഒന്നൊന്നര കൊല്ലം ഞങ്ങൾ നടന്ന്, അപ്പോൾ ഒരാൾ പറഞ്ഞ ആറ് കൊല്ലം കഴിയട്ടെ, ഒരാൾ പറഞ്ഞ് ഏഴ് കൊല്ലം കഴിയട്ടെ. നമ്മൾ ഈ എടുത്ത ശ്വാസം പുറത്തോട്ട് വിടുമെന്ന് പോലും ഉ-, ഉ-, ഉറപ്പില്ലാത്ത നമ്മൾ ആരെ നോക്കിയിരിക്കാനാണ് ആറ് കൊല്ലം? ഒരാളെയും കിട്ടാതെ വന്നപ്പോൾ ഉണ്ണി സാറിൻ്റെ അടുത്ത് വന്ന്, രക്ഷയില്ല സാറേ, ഇതൊന്ന് കച്ചവടമാക്കാൻ ആരെയും കിട്ടണില്ല, നമുക്കിത് പാതി വഴിക്ക് ഉപേക്ഷിക്കാം, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മറിമായൊക്കെ ചെയ്ത് ഏതെങ്കിലും വഴിക്ക് നടന്നോളാം. അപ്പോൾ ഉണ്ണി സാറ് പറഞ്ഞ്, നിങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളിത് ചെയ്തോ, ഞങ്ങളിത് പ്രൊഡ്യൂസ് ചെയ്തോളാം, ഇത് ജനം സ്വീകരിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഉറ-, ഉറപ്പിൽ ഗതിയില്ലാതെ അഭിനയിച്ചു പോയതാണ്. ആ പടം വെച്ചേക്കണ കണ്ടിട്ട് ആരും അഹങ്കാരമൊന്നും കരുതണ്ട, വേറൊരു മാർഗമില്ലാഞ്ഞിട്ട് ഞാനും മണിയേട്ടനും അഭിനയിച്ചു പോയതാണ്. പടം വളരെ വൃത്തിയായി, ചിരിക്കൂല എന്ന് ഉറപ്പിച്ചു വന്നവർ പോലും ഒന്ന് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള തമാശയും സന്ദർഭവും കണ്ണ് നനയിക്കലും മെസ്സേജും എല്ലാം ചേർത്ത് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. അത് നമുക്ക് ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാമെന്നുള്ളൊരു ധൈര്യമുണ്ട്. ഒരിക്കലും നിങ്ങളുടെ കസേര കുത്തിക്കീറെ ചവിട്ടി പൊളിക്കെ കൂകി ടിക്കറ്റ് കൊടുക്കണ ആളുടെ തെറി വിളിച്ചൊന്നും ആരും പോകൂല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് എനിക്ക് തരാൻ കഴിയും. ഇപ്പോൾ ഉണ്ണി സാറിവിടെ സൂചിപ്പിച്ച പോലെ വളരെ പാവപ്പെട്ട അഭിനയം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ മാത്രമേ ഇതിൽ അഭിനയിച്ചിട്ടുള്ളൂ. നിങ്ങളെ വിശ്വസിച്ച് ഇത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. കാരണം ഒരുപാട് നടന്മാരെ സംഭാവന ചെയ്ത, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ വളർത്തിയ, ഒരുപാട് കലാകാരന്മാരെ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഉറക്കം നിന്ന് വ്യവസായം നടത്തി ഒരുപാട് പേരെ ഉയർത്തിയ നിങ്ങളുടെ കൈകളിൽ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവരുടെ ഒരു സപ്പോർട്ട് തിയേറ്ററിൽ ആളെത്തും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് കാണാൻ ആളുകൾക്ക് ജോലിക്കൊക്കെ പോയി ഒന്ന് ശ്വാസമെടുത്ത് കാണാൻ കഴിയുന്ന ദിവസം ആ പടം ഒന്ന് തിയേറ്ററിൽ നിർത്തി തരണം എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ് നിങ്ങളോട് എനിക്ക് വെക്കാനുള്ളത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മഹാമാരി വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും മഴവെള്ളം വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ നിങ്ങളുടെ സ്വീകരണ മുറിയിലും നിങ്ങളുടെ ഫോണിലുമൊക്കെ ഒരു ചെറു ചിരിയെങ്കിലും ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഈ ജീവിതം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ടി ഈ ജനങ്ങളെ തിയേറ്ററിലോട്ട് ക്ഷണിക്കുകയാണ്. ഈ ഞങ്ങളിനി മണിയേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു സിനിമയുമായി നിങ്ങളെ കാണാൻ ആദ്യം എത്തി, ഇനി ഇവന്മാർ വലുതായി പോയാൽ ഏഹ്, സിനിമാക്കാരായി ഷോ വെക്കുമെന്നുള്ള ഒരു വിശ്വാസവും നിങ്ങൾക്ക് വേണ്ട. സാധാരണക്കാരായ കലാകാരന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞങ്ങളെ വിശ്വസിച്ച നിങ്ങളെപ്പോലെ തന്നെ തിയേറ്റർ വ്യവസായം നടത്തുന്ന ഉണ്ണിയേട്ടനെയും സപ്തതരംഗിനെയും ഒക്കെ ഒരു കൈ കൊടുത്തുകൊണ്ട് സാധാരണക്കാരായ കലാകാരന്മാരെ വിശ്വസിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ചുമതല ആ, നിങ്ങൾക്കെല്ലാവർക്കും ഏഹ്, ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് ജെട്ടി നൂറാം ദിവസം ആഘോഷിക്കുന്ന ഏഹ്, ചടങ്ങിൽ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിനു വേണ്ടിയും നിങ്ങളെ ക്ഷണിക്കാനുള്ള അവസരം ഈ ചിത്രം ഉണ്ടാക്കി തരട്ടെ. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.